വയനാട്ടിൽ നിരവധി പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാരണം കനത്ത മഴയെന്ന വിവരങ്ങൾ പുറത്തുവിടുകയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. വയനാട് മുണ്ടക്കൈയിലെ ശക്തമായ ഉരുൾപൊട്ടലിന് കാരണം മഴയായിരുന്നുവെന്നും തുടർന്ന് ദുരന്തമുണ്ടായ സ്ഥലത്തിന്റെ ചരിവും മണ്ണിന്റെ ഘടനയും ഈ ദുരന്തത്തിന്റെ ആഘാതം ഇരട്ടിയാക്കിയെന്നുമാണ് ഇവർ പറയുന്നത്. 2018 മുതൽ നിരന്തരം ഉരുൾപൊട്ടലുണ്ടായ ഒരു പ്രദേശമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ വൻ ദുരന്തമാണ് ഒടുവിൽ സംഭവിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ദുരന്തഭൂമിയിലും പ്രദേശത്തും നടത്തിയ പ്രാഥമിക പഠനത്തിലാണ് ഇക്കാര്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അപകടമുണ്ടായ പ്രദേശത്ത് 2018 മുതൽ നിരന്തരം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. 2019 പുത്തുമലയിലേതുൾപ്പെടെ വെള്ളരിമലയിലും ചൂരൽമലയിലുമൊക്കെയായി ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. കഴിഞ്ഞ മാസം അവസാനം മുതൽ ഈ മേഖലകളിൽ തുടർച്ചയായി മഴ പെയ്തിരുന്നു. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പുള്ള 24 മണിക്കൂറിൽ പുത്തുമലയിൽ 372.6 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. തെറ്റമലയിൽ 409 മില്ലിമീറ്റർ മഴ പെയ്തു. ഇതിനൊപ്പം തന്നെ മറ്റ് സമീപ പ്രദേശങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. മഴ പെയ്ത് മണ്ണ് നനഞ്ഞു കുതിർന്ന് പ്രദേശത്ത് വീണ്ടും കനത്ത മഴ പെയ്തപ്പോൾ മർദ്ദം താങ്ങാനായില്ലെന്നും അതാണ് ഉരുൾപൊട്ടലിനിടയാക്കിയതെന്നുമാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടിയതോടെ പാറക്കല്ലും മണ്ണും ചെളിയും വെള്ളവുമെല്ലാം 7 കിലോമീറ്ററോളം അതിവേഗത്തിൽ ഒഴുകി. ഈ കുത്തൊഴുക്കിലാണ് പുന്നപ്പുഴ ഗതിമാറിയത്. അതാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വൻ ദുരന്തത്തിനിടയാക്കിയതെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രദേശത്തിന്റെ ചരിവും ഉരുൾപൊട്ടലിന്റെ ആഘാതം കൂട്ടുകയായിരുന്നു. 2015-16 കാലഘട്ടത്തിൽ ഈ മേഖലയിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പഠനം നടത്തിയിരുന്നു. അന്ന് ചൂരൽമല, മുണ്ടക്കൈ, വെള്ളരിമല, അട്ടമല ഭാഗങ്ങൾ ഉരുൾപൊട്ടലിന് മിതമായ സാധ്യതയുള്ള പ്രദേശങ്ങളായാണ് കണ്ടെത്തിയത്. ഈ മേഖലയിൽ വിശദമായി തന്നെ പഠനം നടത്താൻ ഒരുങ്ങുകയാണ്. ഇതിന് പിന്നാലെയായിരിക്കും മുണ്ടക്കൈയും ചൂരൽമലയും ദുരന്തങ്ങളുടെ കാരണങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും വ്യക്തമാക്കുന്നു. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തിരച്ചിലാണ് ഇന്ന് ദുരന്തമുഖത്ത് ആരംഭിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരെ കൂടി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. പ്രദേശത്തെ 6 സോണുകളായി തിരിച്ചുകൊണ്ട് തിരച്ചിൽ നടക്കുന്നു. പ്രാദേശിക ജനപ്രതിനിധികൾ, യുവജന സംഘടനകൾ തുടങ്ങിയവരടക്കം ഇന്ന് പങ്കെടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു തിരച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നിരുന്നു. അതേസമയം 126 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരും പങ്കുചേരുമെന്നാണ് വിവരങ്ങൾ. 8 മണിയോടെ ഈ തിരച്ചിൽ ആരംഭിച്ചു. രാവിലെ 9 മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തിരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിച്ചുള്ളൂ. പുഴയുടെ ഭാഗങ്ങളിൽ സേനയാണ് തിരച്ചിൽ നടത്തുന്നത്. മാത്രമല്ല, ദുരിതബാധിതരുടെ അതിജീവനത്തിനായി ചെയ്യാൻ സാധിക്കുന്ന എല്ലാവിധ സഹായങ്ങളും കേന്ദ്രം നൽകുമെന്നാണ് പ്രധാനമന്ത്രിയും ഉറപ്പു നൽകിയത്. ദുരന്തഭൂമി നേരിട്ട് കണ്ട് അവലോകനം ചെയ്തതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദിയുടെ പരാമർശവും പുറത്തുവന്നത്. വയനാടിലേക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജ് സംബന്ധിച്ച വിഷയങ്ങളിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളം വിശദമായി തന്നെ മെമ്മോറാണ്ടം നൽകിയാൽ ആവശ്യമായ പരിഹാരം കേന്ദ്ര സർക്കാർ ചെയ്യുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും ദുരന്ത ഭൂമിയിൽ ഉറപ്പു നൽകിയത്. News desk Karma News.